എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെ അറിയിച്ച കാര്യമായിരുന്നു, പെൻഷൻ തുക നാളെ വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. അതിൽ വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് കാണാൻ സാധിക്കും. അതായത് പലർക്കും ഇന്നു മുതൽ പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം എത്തിച്ചേർന്നിട്ടുണ്ട്. അതായത് മന്ത്രി പറഞ്ഞതിലും ഒരു ദിവസം നേരത്തെ പെൻഷൻ തുക ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ വരും ദിവസങ്ങളിൽ, അതായത് വെള്ളി, ശനി, തിങ്കൾ അങ്ങനെ വരും ദിവസങ്ങളിൽ ലഭിക്കാത്തവർക്കൊക്കെ ഇനി പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമുക്കറിയാം കേരളത്തിൻ്റെ ബഡ്ജറ്റ് വരികയാണ്. ഈ ബഡ്ജറ്റ് വരുമ്പോൾ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവ് എന്തായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ആയിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്, അതായത് നൂറ് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയോടെ വർധനവ് എന്തായാലും ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് ലഭിക്കുന്നത്. കാരണം നമ്മുടെ സർക്കാർ പറഞ്ഞതാണ് അഞ്ച് വർഷത്തിനുള്ളിൽ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് വരുമ്പോൾ എന്തായാലും ചെറിയൊരു വർധനവ് സർക്കാർ വരുത്തേണ്ടി വരും. അതൊരു നൂറ് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയോ കൂട്ടിച്ചേർത്ത് ആയിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ ഇനി മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുമ്പോൾ കൂട്ടിച്ചേർത്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.